ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു, ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു, ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു,
ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്? ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്? ശൈത്താൻ കയറിയതാണ് ഇവന്റെ മേത്ത്, ജിന്നു കൂടിയതാണ്.
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു,
ഇത് പറയാൻ ഇവൻ ആരാണ്? ആർക്കാണിത് പറയാൻ സാധിക്കുക? ഒരാളുടെ ശരീരത്തിൽ പിശാച് കയറിയിട്ടുണ്ടെന്ന് പറയാൻ വഹിയുള്ള പ്രവാചകനല്ലാതെ ഒരാൾക്കും സാധ്യമല്ല. വഹിയുള്ള പ്രവാചകൻ അറിയാം, അല്ലാത്ത ഒരാൾക്കും അതറിയാൻ ഒരു മാർഗവുമില്ല.
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു, ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു,
ആർക്കാണ് അയാൾക്ക് സിഹർ ബാധിച്ചതാണ്, ജിന്ന് ബാധിച്ചതാണ് എന്ന് പറയാൻ കഴിയുക?
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു.
അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ, വഹി ലഭിച്ച അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ ഒരു മനുഷ്യന് ജിന്ന് ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല എന്ന് ഖുർആനും ഹദീസും സലഫ് സാലിഹീങ്ങളും പഠിപ്പിക്കുമ്പോൾ
ആ ജിന്നു ബാധിച്ച ആളെ ആ ജിന്നു ബാധിച്ച ആളെ ആ ജിന്നു ബാധിച്ച ആളെ ഓതുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ആയത്തുകൾ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് ഓതിക്കൊടുക്കുക, അല്ലെങ്കിൽ ഹദീസിൽ വന്ന വാരിതായിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ മന്ത്രിക്കുകയാണ്. തെറ്റല്ല. ഇയാൾ ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ
ജിന്നിറക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മിക്ക ആളുകളും ഈ വസ്തുത മനസ്സിലാക്കാത്തവരാണ്.
ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്?
ഒരാള് ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. അവര് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാക്ക് മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ.
ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്?
ജിന്നിറക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന മിക്ക ആളുകളും ഈ വസ്തുത മനസ്സിലാക്കാത്തവരാണ്, അശ്രദ്ധരാണവർ. ഒരാള് ജിന്നിനോട് പറയുകയാണെങ്കിൽ തന്നെ നബി പറഞ്ഞ അത്രേ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ. അവര് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാക്ക് മാത്രമേ അവർ പറയാവൂ, ഉഖ്റുജ് അദുവല്ലാ.
ആർക്കാണ് അയാൾക്ക് സിഹർ ബാധിച്ചതാണ്, ജിന്ന് ബാധിച്ചതാണ് എന്ന് പറയാൻ കഴിയുക? അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ, വഹി ലഭിച്ച അള്ളാഹുവിന്റെ റസൂലിനല്ലാതെ ഒരു മനുഷ്യന് ജിന്ന് ബാധിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ സിഹർ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാൻ സാധ്യമല്ല എന്ന് ഖുർആനും ഹദീസും സലഫ് സാലിഹീങ്ങളും പഠിപ്പിക്കുമ്പോൾ
ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്? ശൈത്താൻ കയറിയതാണ് ഇവന്റെ മേത്ത്, ജിന്നു കൂടിയതാണ്.
ഒരാൾക്ക് ജിന്നു ബാധിച്ചിരിക്കുന്നു. ആ ജിന്നു ബാധിച്ച ആളെ ഓതുകയാണ്, അല്ലെങ്കിൽ അയാൾക്ക് ഓതിക്കൊടുക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ആയത്തുകൾ, വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ഹദീസ് കൊണ്ട് ഓതിക്കൊടുക്കുക, അല്ലെങ്കിൽ ഹദീസിൽ വന്ന വാരിതായിട്ടുള്ള വാചകങ്ങൾ കൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ മന്ത്രിക്കുകയാണ്. തെറ്റല്ല. എന്നാൽ അതിനപ്പുറത്ത് ഇയാൾ ഇയാളിൽ ജിന്ന് ഹാജരാകുമ്പോൾ ഈ മന്ത്രിക്കുന്നയാൾ അയാളോട് സംസാരിക്കാൻ തുടങ്ങും. എവിടുന്നാ വന്നത്? ആരാണ് നിങ്ങൾ? അത് ഗോപാലനാണ്.
എവിടെയാ താമസം? അത് കട്ടുപ്പാറ കലിങ്ങിനടിയിലാണ്. എന്താ സംഭവിച്ചത്? അത് ഞാൻ പണ്ട് വണ്ടി ആക്സിഡന്റിൽപ്പെട്ട് മരിച്ച ആളാണ്. അപ്പൊ വസുമതി എന്ന് പറഞ്ഞിട്ട് കെട്ടിത്തൂങ്ങിയ വേറെ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, അവളിപ്പോ എവിടെയാണ്? അപ്പൊ ഈ മന്ത്രിക്കണാക്ക് വേറൊരു ജിന്നിനെ ഇളക്കിയപ്പോ അവിടുന്ന് കിട്ടിയതാണ് ഈ വസുമതി. അപ്പൊ ഇറക്കി വിട്ടിട്ടുണ്ട്. വസുമതി ഇപ്പോൾ എവിടെയാണ്? വസുമതി കട്ടുപ്പാറ കലിങ്ങിന്റെ അങ്ങേയറ്റത്ത് ഇപ്പോൾ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ അവൾ ഏതെങ്കിലും ശരീരത്തിലുണ്ടോ? അല്ലെങ്കിൽ ആരുടെയെങ്കിലും ശരീരത്തിൽ വസുമതി ഉണ്ടോ? അവൻ പറയാ, അല്ല വസുമതി ഇപ്പോ ആരുടെ ശരീരത്തിലുണ്ട് എന്ന് പറയാൻ കഴിയില്ല, കാര്യം അവളിപ്പോ അലഞ്ഞടക്കണം, അനാഥ പ്രേതാണ്, ഒരു കൂടാരം കിട്ടിയിട്ടില്ല. ഇത് ഞാൻ ഉദാഹരണം, ഇത് സംസാരിക്കുകയാണ്. ആരോട്? ആരോടാണ്? ഈ ജിന്നിനോട്, അല്ലെങ്കിൽ ഒരാൾ ശരീരത്തിലുണ്ട് എന്ന് പറയുന്ന ജിന്നിനോട് ഇയാൾ സംസാരിക്കുകയാണ്.
ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്? ഇവൻ ആരാണത് പറയാൻ? എവിടുന്നാണ് ഇവന് വിവരം കിട്ടിയത്? ശൈത്താൻ കയറിയതാണ് ഇവന്റെ മേത്ത്, ജിന്ന് കൂടിയതാണ്.